ചാലക്കുടി ബാങ്കിൽ കയറി കൊള്ള നടത്തുന്നതിന് മുൻപ് പ്രതി റിജോ ആന്റണി ഭക്തിമാർഗം ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ അമ്പ് തിരുനാളിൽ പങ്കെടുത്തു. ആഘോഷത്തിമിർപ്പിൽ നൃത്തം ചെയ്തു. ഇപ്പോൾ ഈ വീഡിയോ അടക്കമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ബുധനാഴ്ച രാത്രിയായിരുന്നു ഈ ആഘോഷം നടന്നത്. അതായത് മോഷണം ആസൂത്രണമൊക്കെ ചെയ്ത് പള്ളിപ്പെരുന്നാളുമൊക്കെ കൂടി തൊട്ടടുത്ത ദിവസം ബാങ്കിൽ കയറി കൊള്ള നടത്തി. എന്നിട്ടും കർത്താവ് പോലും പ്രതി റിജോ ആന്റണിയെ കൈവിട്ടു. അമ്പുതിരുന്നാൾ നടക്കുന്നിടത്ത് വെച്ചാണ് മോഷണം നടത്താൻ ഉപയോഗിച്ചിരുന്ന സ്കൂട്ടറിനുള്ള നമ്പർ ഇദ്ദേഹം സംഘടിപ്പിച്ചത്. അവിടെ പാർക്ക് ചെയ്തിരുന്ന ബൈക്കുകളിൽ നിന്നും ഒരു നമ്പർ തിരഞ്ഞെടുത്തു. ആ നമ്പർ വെച്ച് സ്വന്തം സ്കൂട്ടറിന് ഒരു വ്യാജ നമ്പർ അടിച്ചു. സി സി ടി വിയിൽ തിരയുമ്പോൾ പെരുന്നാളിന് വന്ന ഏതെങ്കിലും പാവപ്പെട്ടവന്റെ പിന്നാലെ പോലീസ് കുറച്ചങ്ങ് പോകട്ടെ എന്ന് കരുതി തന്നെയാണ് ഇത്തരമൊരു കാര്യം റിജോ ആസൂത്രണം ചെയ്തത്. ബുധനാഴ്ച പെരുന്നാൾ ആഘോഷവും കഴിഞ്ഞ് വ്യാഴാഴ്ച തന്നെ റിജോ വ്യാജ നമ്പർ പ്ലേറ്റ് സംഘടിപ്പിച്ചു. ഇതിന് പിന്നാലെ തൊട്ടടുത്ത് വെള്ളിയാഴ്ച മോഷണം നടത്തി. വ്യാഴാഴ്ചയോടെ തന്നെ എല്ലാ ആസൂത്രണവും റിജോ പൂർത്തിയാക്കിയിരുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. വെള്ളിയാഴ്ചയാണ് ബാങ്കിൽ കൊള്ള നടത്തുന്നത്. മൂന്ന് മിനിറ്റിനുള്ളിൽ റിജോ വസ്ത്രം മാറിയെന്നും സി സി ടി വി ദൃശ്യങ്ങളടക്കം വ്യക്തമായിരുന്നു. ഇതിനിടയിൽ സ്കൂട്ടറിൽ റിജോ കണ്ണാടിയും ഘടിപ്പിച്ചു. പാലിയേക്കര ടോൾ പ്ലാസിന് എത്തുന്നതിന് ഒരു കിലോമീറ്റർ മുമ്പാണ് തെളിവുകൾ നശിപ്പിക്കാൻ റിജോ ശ്രമം നടത്തിയത്. ജാക്കറ്റ് മാറ്റിയതിന് പിന്നാലെ പച്ച ടീഷർട്ട് ധരിച്ച് യാത്ര തുടർന്നു. ഇതിന് പിന്നാലെയും വസ്ത്രം മാറി. എന്നാൽ എല്ലാ പ്ലാനും കൃത്യമായി നടത്തിയെങ്കിലും താൻ ഇട്ടിരുന്ന ഷൂസ് മാറ്റാൻ റിജോ മറന്നുപോയതാണ് പോലീസിന്റെ വലയിലാകാൻ കാരണം. സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ പോലീസ് പരിശോധനയിൽ പഴുതടച്ച അന്വേഷണത്തിനൊടുവിലാണ് റിജോയുടെ ഷൂസും സ്കൂട്ടറും ഏറെ നിർണായകമായത്. അന്വേഷണത്തിനൊടുവിൽ പേരാമ്പ്ര അപ്പോളയ്ക്ക് പിന്നിലുള്ള ആശാരിപ്പാറ ഭാഗത്ത് പോലീസെത്തി. ഈ പ്രദേശത്തുള്ള സ്ത്രീയോട് ബാങ്ക് കവർച്ചയുടെയും സ്കൂട്ടറിൽ പ്രതി പോകുന്നതിന്റെയും സി സി ടി വി ദൃശ്യം കാണിച്ച് ഇങ്ങനെ ഒരു ആളെ അറിയാമോ എന്ന് ചോദിച്ചു. വ്യക്തമാകുന്നില്ല എന്ന് മറുപടി ലഭിച്ചപ്പോൾ ദൃശ്യത്തിന് കാണുന്നതിനോട് സാമ്യമുള്ള ആരെങ്കിലും അറിയാമോ എന്നായിരുന്നു പോലീസുകാരുടെ ചോദ്യം. തൊട്ടടുത്ത റിജോയുടെ വീട്ടിൽ ഇത്തരത്തിലൊരു സ്കൂട്ടർ ഉണ്ട് എന്നായിരുന്നു ഇവർ നൽകിയ മറുപടി. ഇതോടെ റിജോയുടെ വീട്ടിലേക്ക് പോലീസ് മഫ്തിയിലെത്തി. മോഷണ സമയത്ത് റിജോ ധരിച്ച ഷൂസ് പുറത്ത് കണ്ടെത്തി. ഇതോടെയാണ് പ്രതിയിലേക്ക് പൂർണ്ണമായും എത്തിയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതി റിജോ ആന്റണിയുടെ മൊഴി പുറത്തുവരികയാണ്. ബാങ്കിലെ പണം മുഴുവനായി എടുത്തുകൊണ്ട് പോകണമെന്ന ഉദ്ദേശമൊന്നും തനിക്കില്ലായിരുന്നു. ആവശ്യമുള്ള പണം കിട്ടിയെന്നുറപ്പായതോടെ താൻ ബാങ്കിൽ നിന്ന് പോയെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ബാങ്ക് മാനേജർ ഒരു മരമണ്ടനാണെന്നും കത്തി കാട്ടിയ ഉടനെ മാനേജർ മാറിത്തന്നെന്നും റിജോ മൊഴി നൽകി. ജീവനക്കാർ എതിർത്തിരുന്നെങ്കിൽ മോഷണത്തിൽ നിന്ന് പിന്മാറിയേനെന്നും ഇയാൾ പറയുകയാണ്. അതേസമയം പ്രതിയെ പിടിച്ചതിൽ സന്തോഷമുണ്ടെന്നാണ് Potta Federal Bank manager Babu വ്യക്തമാക്കുന്നത്. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായിട്ടും അദ്ദേഹം വ്യക്തമാക്കി. പിടിയിലായ റിജോയുടെ വീട്ടിൽ നിന്ന് പുലർച്ചെ പോലീസ് നടത്തിയ തെളിവെടുപ്പിൽ ബാങ്കിൽ നിന്ന് മോഷ്ടിച്ച പതിനഞ്ച് ലക്ഷം രൂപയിൽ പന്ത്രണ്ട് ലക്ഷവും കണ്ടെടുത്തു. മോഷണ മുതലിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം രൂപ അന്നനാട് സ്വദേശിക്ക് കടം വീട്ടാൻ നൽകിയിരുന്നു. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപ അന്നനാട് സ്വദേശി പോലീസ് സ്റ്റേഷനിൽ തിരിച്ചെത്തിച്ചു. ബാങ്ക് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി ബന്ദിയാക്കാൻ ഉപയോഗിച്ച കത്തിയും മോഷണ സമയത്ത് റിജോ ധരിച്ചിരുന്ന വസ്ത്രവും ഇയാളുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. സംഭവം നടന്ന ബാങ്കിലെത്തിച്ച് റിജോയെ തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നു. ഇതിന് പിന്നാലെ ആ, ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.